ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും ഷെറീസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിലേക്ക് പോകാൻ ഇനി കുറഞ്ഞ ദിവസം കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ ഞങ്ങളിതാ രാവിലെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രധാനമായിട്ടും വേണ്ടത് ഞാൻ വന്നപ്പോൾ മുതൽ അന്വേഷിക്കുന്നൊരു സംഭവമാണ് ഇലക്ട്രിക് ചോപ്പറില്ലേ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, ഒരു ചോപ്പർ കണ്ടിട്ട് ഭയങ്കര റേറ്റ് ആയിരുന്നു, എന്നിട്ട് എടുത്തില്ലാന്ന്. അതിന് ഇവിടെ ഇപ്പോൾ 50% ഓഫ് ഉണ്ട് കേട്ടോ, വേറൊരു മാളിലാണ്. അപ്പോൾ അവിടുന്ന് അതൊക്കെ നോക്കിയെടുത്ത് പിന്നെ ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് വലിച്ചിട്ട ചെരുപ്പാണ് കേട്ടോ. അത്രയും സൈസ് കറക്റ്റ് ആകാത്തതുകൊണ്ട് കുറേ വലിച്ചിട്ട് കേട്ടോ. സാധാരണ എന്തെങ്കിലും വാങ്ങാൻ പോയാൽ ഡ്രസ്സാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഒരുപാട് വലിച്ചിടുന്നത് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം അത്രയും അവർ മടക്കി വെക്കണ്ടേ, എടുത്ത് വെക്കണ്ടേ എന്നുള്ളൊരു ചെറിയ ഇതുകൊണ്ട് അങ്ങനെ വലിച്ചിടലില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും ഞാൻ വലിച്ചിട്ടത്. അത് ഷാലുവിനെ കൊണ്ട് തന്നെ ഞാൻ തിരിച്ചതിലേക്ക് എടുപ്പിച്ച് വെക്കുകയും ചെയ്തിട്ടാ. ഷാലു എന്നെ ചീത്ത പറയുന്നുണ്ട്, അത് അവരുടെ ഡ്യൂട്ടിയല്ലേ, അവർ ചെയ്തോളൂ, എത്ര വലിച്ചിട്ടാലും അവരെടുത്ത് വെച്ചോളൂ, ഉമ്മച്ചിക്ക് എന്താന്നൊക്കെ. എന്നാലും ഒരു സമാധാനം അതൊക്കെ അവിടെ തിരിച്ചെടുത്ത് വെച്ചപ്പം. പിന്നെ ഇതാ ബില്ല് സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ബില്ലിങ്ങിലുള്ള ക്യൂ ആണിത്. ഒരു 8-10 ക്യൂ ഉണ്ട് കേട്ടോ, ഇതുപോലെ അത്രയും ആളുകളുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ ചോപ്പർ വാങ്ങിയത്. ഇത് ചോപ്പർ മാത്രമല്ല, സ്ലൈസറും ഗ്രൈൻഡറും ബ്ലെൻഡറും ഒക്കെ യൂസ്ഫുള്ളാണ് ഇതിൽ. അപ്പോൾ എന്തെങ്കിലും പരിപാടിയോ അല്ലെങ്കിൽ കുക്കിങ്ങിലൊക്കെ നമുക്ക് കുറേ ഉള്ളിയൊക്കെ ഒന്നിച്ച് നമുക്ക് നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാനും ഒക്കെ ഉപകാരമാണ്.
അങ്ങനെ അതൊക്കെ എടുത്തു വെച്ച് ഞങ്ങളിതാ ഉച്ചക്കത്തെ ഫുഡും കഴിച്ചിട്ട് വൈകുന്നേരം വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നാട്ടിലേക്ക് പോകും മുന്നേ 2-3 സ്ഥലങ്ങൾ കൂടെ കാണാൻ ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്യാപ്പുള്ള ടൈമിന് ഇതാ ഞങ്ങളിപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ വൈകുന്നേരം ഒരു 6 മണിയായിട്ടുണ്ട്. മെട്രോയിലാണ് പോകുന്നത്. ഇതിൽ പോയാൽ നേരെ ആ മാളിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. അതായത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒരു പാസേജാണ്. ആ പാസേജ് കണ്ടില്ലേ, നമ്മൾ ഫ്ലൈറ്റൊക്കെ കയറാൻ വേണ്ടി എയർപോർട്ടിൽ നിന്ന് പോകുമ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് പോലെ ഇല്ലേ, അങ്ങനെ ഒരു പാസേജാണ്. അത് നേരെ ചെന്നെത്തുന്നത് ഖത്തർ മാളിലേക്കാണ് കേട്ടോ. അതായത് മാൾ ഓഫ് ഖത്തർ, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ എൻട്രൻസിൽ തന്നെ ആ പാസേജിലൂടെ കയറി വരുന്നിടത്ത് തന്നെ welcome to mall of Qatar എന്നൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഒരു ലോകം തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് വലിയൊരു മാളാണിത്. അതായത് ഒരു റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ ചെന്ന് കയറുന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ്. മെട്രോന്ന് ഇറങ്ങിയിട്ട് നേരെ ചെന്ന് കയറുന്നത് സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. അതിൻ്റെ സെൻട്രലായിട്ട് റൂഫിൽ കണ്ടില്ലേ, വലിയൊരു ഹൈ ഹീൽഡ് ചെരുപ്പിൻ്റെ മോഡലിൽ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല, നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ് കേട്ടോ അത് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ ഇതാ ഒരു റൗണ്ട് ഇതിലാണുള്ളത് മാള്.
അതിൻ്റെ താഴെ ഒരുപാട് കാണാനുണ്ട്. പിന്നെ മേലെയൊക്കെ കോഫി ഷോപ്പുകൾ, അതുപോലെ പല ഷോപ്പുകളുണ്ട്. അധികവും കോഫി ഷോപ്സാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കുറേ ആളുകൾ വന്നിരുന്ന് ചായ കുടിക്കുകയും സ്നാക്സൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ താഴത്തെ കണ്ടില്ലേ, രണ്ട് പില്ലോ പോലെ ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല ഗ്രീനറിയിൽ അടിപൊളിയായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടെ 8 മണിയാകുമ്പോൾ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അനൗൺസ്മെൻറ്റൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഒരു സെക്യൂരിറ്റിനോട് ചോദിച്ചു. അപ്പോൾ എന്തോ കുട്ടികളുടെ എന്തോ ഒരു പ്രോഗ്രാമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചൊന്നും അവിടുന്ന് വാങ്ങാനില്ലാത്തതുകൊണ്ട് അവിടേക്കൊന്ന് നടന്ന് കണ്ട് പിന്നെ 8 മണിയായിട്ട് അത് പ്രോഗ്രാം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്ത്. അപ്പം ചെറുതായിട്ട് വിശക്കുന്നുണ്ട്, ചായ കുടിക്കാണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഞാനും വാവി അവിടെ ഇരുന്ന് അച്ചുക്കിയും ഷാലും കൂടെ സ്നാക്സ് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം, ഇവിടെ ഇരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ താഴത്തെ ഫ്ലോറിലേക്ക് വന്ന് അവിടെ ഇതാ ഏകദേശം മാളിൻ്റെ സെൻട്രലായിട്ട് കണ്ടില്ലേ സ്റ്റേജ്, ഇത് മൂവബിളാണ് കേട്ടോ. താഴേക്കും മേലേക്കൊക്കെ ചലിപ്പിക്കാൻ പറ്റുന്ന സ്റ്റേജാണ്. അങ്ങനെ ഇതാ ഒരു മോള് വന്നിട്ടുണ്ട് കേട്ടോ, സ്കൂൾ കുട്ടികളാണ്. അങ്ങനെ അവരുടെ എന്തോ ഒരു മ്യൂസിക്കൽ ഡ്രാമയാണ്. പിന്നെ അതായത് എന്തോ ഫ്രണ്ട്ഷിപ്പിൻ്റെ എന്തോ തീം വെച്ചിട്ടുള്ളൊരു ഡ്രാമ പോലത്തെ ഡാൻസും ഒക്കെ കൂടെയായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അങ്ങനെ ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട്.
Who, what, and how, where? You forgot where. This isn't just any entrance balloon. It's the beginning of your new life. Who are you and how did you just walk? Wow. Wow, this place is amazing.
ഒരു 5-6 കുട്ടികളുണ്ട് കേട്ടോ. ശരിക്കും അവരെ കാണാൻ നല്ലൊരു ചില്ലിൻ്റെ ഉള്ളിലുള്ള ഡോളില്ലേ അതുപോലെ ഉണ്ട് കേട്ടോ. അത്രയും സുന്ദരികളായ മക്കളാണ് ഓരോരുത്തരും. എല്ലാം ഒരുപോലെ ഉണ്ട് കേട്ടോ. ഏകദേശം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിയുന്നത് വരെ ഞങ്ങൾ അവിടെ നിന്നു, ഒരു ബോറടിയൊന്നും ഇല്ലായിരുന്നു. ഒരു ഹാഫ് ആൻ അവർ ഉണ്ടായിരുന്നു പ്രോഗ്രാം. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇതാ പുറത്തേക്ക് പോവാണ്. അപ്പോൾ മാളിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതാ കുട്ടികൾക്കുള്ള വലിയൊരു പ്ലേ ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വീണ്ടും മെട്രോയിൽ കയറി. ഇനിയിപ്പോൾ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബോറടിക്കുന്നതുകൊണ്ട് <laughs> രണ്ടാളും ലുഡോ ഒക്കെ കളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തി. നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സൈറ്റ് ആയിരുന്നു കേട്ടോ. ഇറങ്ങുന്നിടത്ത് തന്നെ പിന്നെ കുറേ ഒരു പാർക്ക് പോലെ ഒരു ഗ്രൗണ്ടാണ്, വലിയ സ്പേസാണ്. അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒരു സ്റ്റെപ്പ് പോലെ കണ്ടില്ലേ, രണ്ട് കളറായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ഓപ്പൺ ജിം ഉണ്ടായിരുന്നു, കുട്ടികൾ അതിലൊക്കെ കയറി കുറച്ച് സമയം പ്രാക്ടീസൊക്കെ ചെയ്ത്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങിയത് ഖലീഫ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ റോഡിലെത്തും. യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതെത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ യൂബറിൽ കയറി ഇതാ റൂമിലെത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യുക ചെയ്തത്. പിന്നെ ബ്രോസ്റ്റഡ് അതിൻ്റെ ഒരു കോംബോ പാക്കാണ്. അതിൽ യെല്ലോ റൈസ് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഇതില്ലേ ഫ്രഞ്ച് ഫ്രൈസ് അത്, പിന്നെ 2 ബണ്ണ്, കുറേ ഐറ്റം സോസുകൾ, പിന്നെ ഇതില്ലേ, കോൾസ്ലോ ഇല്ലേ, സാലഡ് പോലത്തെ അതുണ്ട്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.